UAE ഷാർജയിൽ റംസാൻ സമയത്ത് പകൽ സമയങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യുന്നതിനും വിൽക്കുന്നതിനും അനുമതി നൽകും. ഇതോടെ ഷോപ്പിംഗ് മാളുകൾ, റെസ്റ്റോറന്റുകൾ, കഫറ്റേരിയകൾ, പൈതൃക ഭക്ഷ്യ സ്ഥാപനങ്ങൾ, ബേക്കറികൾ തുടങ്ങിയവയ്ക്ക് നോമ്പ് സമയത്ത് തുറക്കാം. ഇതോടൊപ്പം ഭക്ഷണം പ്രദർശിപ്പിക്കാനും വിൽക്കാനും അനുവദിക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഷാർജയിൽ പ്രത്യേക പെർമിറ്റുകൾ വഴിയാണ് റെസ്റ്റോറന്റുകൾക്ക് പ്രത്യേക അനുമതി നൽകുക. ഷാർജ മുനിസിപ്പാലിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇപ്രകാരം നിയമങ്ങൾ അനുസരിച്ച് റംസാൻ ഭക്ഷ്യവിഭവ വിതരണ പെർമിറ്റുകൾ അനുവദിക്കും. ഭക്ഷണം തയ്യാറാക്കലും പാചകവും അടുക്കളകൾക്കുള്ളിൽ നടത്തണം. റെസ്റ്റോറന്റിന് പുറത്തുള്ള പാചകം അനുവദിക്കില്ല. സ്ഥാപനത്തിലെ ഡൈനിങ് സ്ഥലങ്ങൾ ഉപയോഗിക്കാനും പാടില്ല. അതേസമയം ഇഫ്താർ സമയത്തിന് മുൻപ് കടകൾക്ക് പുറത്ത് ഭക്ഷണം പ്രദർശിപ്പിക്കുന്നതിനും പെർമിറ്റ് വേണം. വൃത്തിയുള്ള പാത്രങ്ങളിലാണ് വിഭവങ്ങൾ വെക്കേണ്ടത്. ഭക്ഷണം വിളമ്പി വെക്കുന്ന സ്ഥലത്ത് പൊടിയോ മണലോ ഉണ്ടാകാൻ പാടില്ല. ഇതോടെ ഷാർജയിൽ റംസാൻ സമയത്ത് പകൽ സമയങ്ങളിൽ ഭക്ഷണം പാചകം ചെയ്യുന്നതിനും വിൽക്കുന്നതിനും നിയമം കർശനമാക്കി. പുണ്യമാസത്തിനുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായാണ് ഈ പ്രത്യേക പെർമിറ്റുകൾ നൽകുന്നത്. ആവശ്യമുള്ളവർക്ക് മുനിസിപ്പാലിറ്റിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ സമർപ്പിക്കാം. വ്യവസ്ഥകൾക്ക് വിധേയമായുള്ള അപേക്ഷകൾ സ്വീകരിച്ച് 2 മിനിറ്റിൽ പെർമിറ്റ് നൽകുന്ന സംവിധാനമാണിത്. Jaihind news, Sharjah.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show, exclusively on Jaihind TV. Stay tuned for the 1,000 countdown.